ഇടുക്കി പേപ്പാറയിൽ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നതിനുള്ള സർവേ ഉടൻ ആരംഭിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന അറിവ് പകരാൻ ആശ്രയമാകാം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എയർ സ്ട്രിപ്പിനായുള്ള പരിശോധന നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന കഴിഞ്ഞ ഒൻപത് വർഷമായി ജില്ലയിലെ ഇരുപത്തിയഞ്ചിലധികം സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന ബൃഹത് പദ്ധതിയാണ് അറിവ് പകരാൻ ആശ്രയമാകാം. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ഇരുപത്തിയഞ്ചോളം സ്കൂളുകളിലെ അധ്യാപകരെയാണ് ഏൽപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിന്റെ മുന്നേറ്റത്തിന് ഒപ്പം ഇടുക്കിയുടെ നാനാവിധ മേഖലകളിലും വികസനം നടന്നു വരികയാണ്. ഇടുക്കി പേപ്പാറയിൽ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നതിനുള്ള സർവേ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മെഡിക്കൽ കോളേജ് ആശുപത്രി രൂപപ്പെടുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷന് വേണ്ടിയാണ്. അവിടെ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ സൗകര്യമുണ്ടായി, കുട്ടികൾ പഠിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമുക്ക് മെഡിക്കൽ കോളേജിന് വീണ്ടും അൻപത് ഏക്കർ സ്ഥലവും കൂടി ഗവൺമെൻറ്റിന് വിട്ടു തന്നു. ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന് തൊണ്ണൂറ് ഏക്കർ സ്ഥലമുണ്ട്. ഏത് കാലഘട്ടം വരെയും വികസനമായ ധാരാളം റിസർച്ച് സെൻ്ററുകൾ, ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം ഒക്കെ എത്രയോ പത്ത് എഴുപത് എൺപത് വർഷങ്ങൾ പഴക്കമുള്ള മെഡിക്കൽ കോളേജുകൾ, സ്വാതന്ത്ര്യത്തിന് മുമ്പേ ലഭിച്ചതും തുടങ്ങിയതുമായിട്ടുള്ളത് ഏതെല്ലാം വിധത്തിലാണ് നേട്ടങ്ങൾ. അപ്പോൾ ഇനി നമുക്കിവിടെ വളർന്നു വരാനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കം കുറിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള മാറ്റങ്ങൾ കൂടെ തുടക്കം കുറിക്കുക. നമുക്ക് ഇനി ഇനി പിന്നെ എയർ സ്ട്രിപ്പുകൾ വേണം, ചെറിയ വിമാനങ്ങൾ ഇറങ്ങണം. നമ്മൾ തുടക്കം കുറിച്ചു. ഇടുക്കിയിൽ പേപ്പാറയിൽ അതിനുള്ള സർവേ നമ്മൾ ആരംഭിക്കുന്നു. ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള എയർ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പതും പേർ ഇറങ്ങുന്ന ചെറിയ വിമാനങ്ങൾ ലാൻഡ് ചെയ്യും. അതിന് ആവശ്യമായിട്ടുള്ള പരിശോധനയ്ക്കും അതിന് തയ്യാറെടുപ്പിനുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു, ബഡ്ജറ്റ് തുക കൊണ്ടുവന്നു, അതിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കുക.
മികച്ച നാടകകൃത്തിനുള്ള അവാർഡ് ജേതാവ് കെ സി ജോർജിനെയും എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശരണ്യ മോഹനെയും ചടങ്ങിൽ അനുമോദിച്ചു. ഒപ്പം വിദ്യാർത്ഥികൾക്കായി മിൽമ ലഭ്യമാക്കിയ മധുര പലഹാരങ്ങളുടെ വിതരണവും നടന്നു.
ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രിക. ഈ വർഷം പ്രവേശനം ലഭിച്ച ജില്ലയിലെ മുഴുവൻ കുട്ടി. അടുത്തതായി.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ് അധ്യക്ഷനായിരുന്നു. C P M Kattappana area secretary V R Suji, നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി, രക്ഷാധികാരികളായ ഷാജി നെല്ലിപ്പറമ്പിൽ, K V Viswanathan, general secretary S Suryalal, charity വിഭാഗം chairman Tomy Anikkamunda, convener Jackson Scaria, Horizon Motors general manager Pavithran V Menon, Anson Chits branch manager Paul Mathew, school head mistress Saradadevi, M P T A president Babu Sebastian, Friends of Kattappana director board അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.